സംഘം ചേർന്ന് വന്നതാണ് ആ കൂട്ടുകാരികൾ. തങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു പെണ്ണ് പെട്ടെന്ന് വിവാഹം കഴിക്കുകയും അതിലേറെ വേഗത്തിൽ പ്രസവിക്കുകയും ചെയ്തപ്പോൾ അവർക്ക് അത്ഭുതമായിരുന്നു. ധനുഷ വിവാഹം കഴിഞ്ഞ് 8-ാം മാസത്തിൽ പ്രസവിച്ചപ്പോൾ കൂട്ടുകാരികൾ ഹോസ്പിറ്റലിൽ വെച്ച് അവളോട് തമാശ രൂപേണ ചോദിച്ചു, എടി ധനുഷേ, നിന്റെ കല്യാണം പ്രീമാരിറ്റൽ പ്രഗ്നൻസി ടൈമിലായിരുന്നല്ലോ, ഞങ്ങളെ പറ്റിച്ചതാണല്ലേ? ഒരുത്തി മറയില്ലാതെ ചോദിച്ചു. നിനക്ക് അമ്പാടിയെ കിട്ടുന്നതിന് മുന്നേ വയറ്റിലുണ്ടായല്ലേ? വേറൊരുത്തി വർത്തമാനത്തിൽ ഒരു കലർപ്പും കലർത്തിയില്ല. അയ്യേ, ഗർഭക്കെട്ടുകാരി, കൊള്ളാമെടി നീ, ഒരുത്തി കളിയാക്കി. ഒന്ന് പതുക്കെ പറ, ഇപ്പോ തറവാട്ടുകാരും കുടുംബക്കാരൊക്കെ എത്തും. അവർക്കൊന്നും എൻ്റെ കല്യാണം കഴിഞ്ഞ മാസക്കണക്കൊന്നും കൃത്യമായി അറിയില്ല. ചുമ്മാ നാറ്റിക്കല്ലേ. ശാന്തിക്കറിയാലോ അമ്പാടിയെ കിട്ടാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്തതെന്ന്. അറിയാമടി, ചുമ്മാ പറഞ്ഞതാ, നിന്റെ ശുണ്ടി കാണാൻ വേണ്ടിയിട്ട്. ശുണ്ടി അല്ലടി, ശുണ്ഠി. അതെന്ത് കുണ്ടിയെങ്കിലും ആവട്ടെ, പ്രസവിച്ച് കിടക്കുന്നവളെ ചുമ്മാ വിഷമിപ്പിക്കുന്നത് എന്തിനാടി? അതെ അതെ, ബസ് വരാനായി ഞങ്ങൾ പോകുന്നു. ഗർഭക്കെട്ടുകാരി എന്ന് കൂട്ടുകാരികൾ തമാശയ്ക്ക് പറഞ്ഞതാണെങ്കിലും ധനുഷയ്ക്ക് ഇച്ചിരി സങ്കടമായി. പഴയകാലത്ത് ഇഷ്ടപ്പെട്ട കമിതാവിനെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നമ്പറായിട്ടാണ് ഈ പ്രീമാരിറ്റൽ പ്രഗ്നൻസിയെ കാണുന്നത്. സാരമില്ല, ഇത്തിരി കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഒക്കെ നേടിയെടുക്കാനായല്ലോ. അവളുടെ ചിന്ത പഴയ മാരാത്ത തറവാട്ടിലേക്ക് പോയി. അമ്മേ, ഇപ്രാവശ്യം ഞാൻ ലീവിന് മാരാത്ത തറവാട്ടിൽ പോയിക്കോട്ടെ? അപ്പൂപ്പന്റെ സപ്തതിയല്ലേ വരാൻ പോകുന്നത്. അവിടെ അപ്പൂപ്പനും അമ്മുമ്മയും തനിച്ചല്ലേ? പ്ലീസ് അമ്മേ. ശരി, എങ്കിൽ നീ അങ്ങോട്ട് പോയിക്കോ. സപ്തതിക്ക് സമയമാകുമ്പോൾ ഞങ്ങളും അവിടെ വരും. ധനുഷയ്ക്ക് സന്തോഷമായി. 2 ദിവസത്തിനകം കോളേജ് അടച്ചപ്പോൾ അവൾ അത്യാവശ്യം വേണ്ടുന്ന വസ്ത്രങ്ങളടങ്ങിയ ബാഗും പഠിക്കാനുള്ള തൻ്റെ പുസ്തകവും കെട്ടിപ്പറക്കി നേരെ മാരാത്ത തറവാട്ടിലേക്ക് തിരിച്ചു. കൊച്ചുമോളെ കണ്ടപ്പോൾ അപ്പനും അമ്മയ്ക്കും സന്തോഷമായി. അവിടെ സഹായത്തിന് ദേവയാനി എന്നൊരു സ്ത്രീയുണ്ട്. അവരാണ് അപ്പൂപ്പനും അമ്മുമ്മയ്ക്കും വേണ്ടി ഭക്ഷണങ്ങളും മറ്റും തയ്യാറാക്കി അവിടുത്തെ കാര്യങ്ങൾ നോക്കി നടന്നിരുന്നത്. ദേവയാനിയുടെ മകനാണ് അമ്പാടി. +2-ന് ശേഷം തുടർന്ന് പഠിക്കാത്ത അവൻ അല്ലറ ചില്ലറ ജോലി ചെയ്ത് തറവാട്ടിൽ തന്നെ നിന്ന് അമ്മയെ സഹായിക്കും. സുന്ദരനും സുമുഖനുമായ ചെറുപ്പക്കാരനെ ധനുഷയ്ക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അവന്റെ നുണക്കുഴികൾ കാണിച്ചുള്ള ചിരി അവളിൽ ആകർഷണമുണ്ടാക്കി. തന്റെ സൈക്കിളിൽ ചന്തയിൽ പോയി തറവാട്ടിലേക്ക് ആവശ്യമുള്ള പലചരക്ക് സാധനങ്ങളും മറ്റും കവലയിൽ നിന്ന് വാങ്ങി വരും. അടുക്കള ഭാഗത്തു നിന്ന് വിറകുകൾ വെട്ടും. അമ്പാടി കൊച്ചുകുട്ടികൾ തീവണ്ടി കളിക്കുന്നത് പോലെ കളത്തിൽ ഉണക്കാനിട്ട നെല്ല് രണ്ട് കാലുകൊണ്ട് ചാലിട്ട് മറിച്ച് നടന്നുണക്കിയെടുക്കുന്നത് കാണുമ്പോൾ അവൾക്ക് ചിരി വരും. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അമ്പാടിയും ധനുഷയും നല്ല കൂട്ടുകാരായി മാറി. അവൻ തോട്ടിൽ കൊണ്ടുപോയി പശുവിനെ കുളിപ്പിക്കുമ്പോഴും പശുവിൻ്റെ തീറ്റയ്ക്കുള്ള പുല്ലരിയുമ്പോഴും അന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് കുളത്തിൽ മുങ്ങി കുളിക്കുമ്പോഴും അവളൊരു നിഴൽ പോലെ കൂടെ കൂടി.
അവളുടെ ഓരോ പൊട്ട ചോദ്യത്തിനും അവന്റെ കുസൃതിയോട് കൂടിയുള്ള മറുപടിയും ഒരുപാട് നർമ്മസല്ലാപങ്ങളും പരസ്പരം ഇരുവരും ആസ്വദിച്ചു. സപ്തതിക്ക് 2 ദിവസം മുമ്പേ തന്നെ അടുത്ത ബന്ധുക്കളെത്തി തുടങ്ങി. വല്യമ്മാവനും ഭാര്യയും കുട്ടികളും, ചെറിയമ്മാവനും ഭാര്യയും കുട്ടികളും, പിന്നെ വലിയ അപ്പച്ചിയും ഭർത്താവും കുട്ടികളും, കുഞ്ഞമ്മയും ഭർത്താവും കുട്ടികളും, അങ്ങനെ ഒരുപാട് പേര്. ആകെ കൂടി ബഹളമയം. എല്ലാവർക്കുമുള്ള ഭക്ഷണം ഒരുക്കുന്ന തിരക്കിൽ ദേവയാനി അമ്മയും അമ്പാടിയും പിന്നെ ഞാനും. ചിലർ ആത്മാർത്ഥമായി ജോലിയിൽ സഹായിച്ചു. ചിലരാകട്ടെ വിരുന്നുകാരെ പോലെ ഇരുന്ന് ഉണ്ണാൻ തയ്യാറായി നിന്നു. ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു. പിറ്റേന്ന് അച്ഛനും അമ്മയും അനിയത്തിമാരുമെത്തി. നേരത്തെ വന്നത് കാരണം നീയാണ് ഇവിടുത്തെ വേലക്കാരി? അമ്മ കുസൃതിയോടെ കുത്തി ചോദിച്ചു. നിങ്ങളൊക്കെ അതിഥികളും ഞാൻ വീട്ടുകാരിയുമായി. അമ്മയുടെ വാക്കിലെ നർമ്മം ആസ്വദിച്ച് അവൾ പറഞ്ഞു. അമ്പാടിയുടെ സാമീപ്യമാണ് തന്നെക്കൊണ്ട് എല്ലാത്തരം ജോലികളും ചെയ്യിപ്പിക്കുന്നത് എന്ന് അവൾക്കറിയാം. ധനുഷേ, ഇത് തേങ്ങ ചിരുവിയത്, അത് ഈ തോർപ്പിനകത്തിട്ടേ, എന്നിട്ട് ഈ തോർത്ത് മുണ്ടിന്റെ അറ്റം പിടിച്ചേ, ഇതിന്റെ പാലൊന്ന് പിഴിഞ്ഞെടുക്കാം നമുക്ക്. അവൻ ചിരവി തന്ന തേങ്ങയും പുതിയ കഴുകിയ തോർത്ത് മുണ്ടിലിട്ട് അതിന്റെ അറ്റം പിടിച്ചു നിന്നപ്പോൾ അവൻ തിരിച്ചു. തന്നോടും തിരിക്കാൻ പറഞ്ഞു. അവന്റെ കരുത്തിനെതിരെ ഒരു ഓപ്പോസിറ്റ് കരുത്ത് അവൾ പ്രയോഗിച്ച് മുണ്ടിലെ തേങ്ങ ഞെരിഞ്ഞമർന്ന് പാലിറ്റ് വീഴുന്നത് നോക്കി നിൽക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതി അവളിൽ പടർന്നു. പിറ്റേന്ന് ഗംഭീരമായ സപ്തതി ആഘോഷിച്ചു. ചടങ്ങുകൾ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും പോകാൻ ധൃതിയായി. പലരും വേഗം തിരിച്ച് വീട് പിടിച്ചു. കോളേജ് തുറക്കാൻ ഇനിയും 2 ദിവസമുണ്ട്. നീ വീട്ടിലേക്ക് വരുന്നുണ്ടോ ധനുഷേ? ഞങ്ങൾ പോകുന്നു. ഇനി ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഞാൻ ഇനി അങ്ങോട്ടേക്ക് എന്തിനാ? എന്നാൽ മോൾ ഇവിടുന്ന് നാളെ കോളേജ് ഹോസ്റ്റലിലേക്ക് പോകുമല്ലോ. അവൾ തലയാട്ടി. വൈകിട്ടോടെ അടുത്തപ്പോൾ അച്ഛനും അമ്മയും പോയി. പിറ്റേന്ന് ധനുഷ പോകാനിറങ്ങി. അമ്പാടിയെ മറക്കാൻ അവൾക്കായില്ല. അവനെ പിരിയുമ്പോൾ അവളുടെ കണ്ണിൽ നനവ് പടർന്നു. ഏതാണ്ട് അവന്റെ മുഖവും മ്ലാനമായി. ദുഃഖം കനീഭവിച്ചു കിടന്നു. പരിഹാരമായി അവന്റെ ഫോൺ നമ്പർ വാങ്ങിയാണ് അവൾ ഹോസ്റ്റലിലേക്ക് എത്തിയത്. ഹോസ്റ്റലിലെത്തിയിട്ടും അവൾക്ക് അമ്പാടിയുടെ സ്മരണകൾ വല്ലാതെ ഉറക്കം കെടുത്തി. എന്താണെന്നറിയില്ല, ആദ്യമായാണ് ഇങ്ങനെയുള്ള മനോഭാവങ്ങളും വികാരങ്ങളുമൊക്കെ ഉണ്ടാകുന്നത്. അവൾ അവനെ വിളിച്ച് സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ് തനിക്ക് അവനോട് പ്രേമമാണെന്ന സത്യം തിരിച്ചറിഞ്ഞത്. അവനും ഏതാണ്ട് അങ്ങനെ തന്നെ. എന്നും രാത്രി കുറേ സമയം അവനോട് സംസാരിക്കും. അവരുടെ ബന്ധം ശക്തി പ്രാപിച്ചുകൊണ്ടിരുന്നു. എക്സാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് താഴെ അനിയത്തിമാർ ഉള്ളതിനാൽ തന്നെ കെട്ടിച്ചയക്കാനാണ് വീട്ടുകാരുടെ പരിപാടി എന്നറിഞ്ഞത്. അവളുടെ മനസ്സിലാകട്ടെ ഭർത്തൃസ്ഥാനത്ത് അമ്പാടി ചേക്കേറിയിരുന്നു. പകരം അവിടെ വേറെ ഒരാളെ കാണാൻ അവൾക്ക് വയ്യ. വീട്ടുകാർ വിവാഹത്തിന് നിർബന്ധിച്ചുകൊണ്ടിരുന്നു. വലിയ വലിയ ഇടത്തു നിന്നുള്ള ബന്ധങ്ങൾ അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്നു. പലരും അച്ഛൻ്റെ സുഹൃത്തുക്കളുടെ മക്കളാണ്. നിർധനനായ അമ്പാടിയുടെ കാര്യം എങ്ങനെ അവതരിപ്പിക്കും? അമ്പാടി തന്റെ ഭർത്താവായി വരേണ്ടതാണെങ്കിൽ തീർച്ചയായും ദൈവം ഒരു വഴി കണ്ടെത്തും. അവൾക്ക് അത്രയ്ക്കിഷ്ടമാണ് അവനെ. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ മാറാത്ത തറവാട്ടിലേക്ക് പോകാൻ മനസ്സങ്ങോട്ട് വലിച്ചുകൊണ്ടിരുന്നു. അച്ഛനും അമ്മയും അനിയത്തിമാരും കാണാതെ അമ്പാടിയെ വിളിച്ചുകൊണ്ടിരുന്നു.
സാഹചര്യങ്ങളെതിരായിട്ടും അവൾ തന്റെ പ്രണയം അതീവ രഹസ്യമാക്കി സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. തികച്ചും യാദൃശ്ചികമായി മാരാത്ത അമ്മുമ്മ വീണ് കാലുളുക്കിയപ്പോൾ അതിന്റെ പേരും പറഞ്ഞ് അവൾക്ക് മാരാത്ത തറവാട്ടിൽ വീണ്ടും കയറിപ്പറ്റാൻ പറ്റി. അന്ന് രാത്രി അപ്പൂപ്പനും അമ്മുമ്മയും നേരത്തെ ഉറങ്ങി. ദേവയാനി അമ്മയും ഉറങ്ങിയെന്ന് തോന്നുന്നു. അവൾ തറവാട്ട് നടുത്തളത്തിലിരുന്ന് ഒരു പഴയ നോവൽ വായിക്കുകയായിരുന്നു. പൂമുഖത്തുള്ള ബെഞ്ചിലാണ് അമ്പാടിയുടെ രാത്രികാലങ്ങളിലുള്ള ഉറക്കം. അവിടെ തന്നെയുള്ള പഴയ ചാരുകസേരയിൽ അവളെ കാണുന്ന വിധത്തിൽ ഇരുന്നു കൊണ്ട് അമ്പാടി അന്നത്തെ പത്രങ്ങൾ നോക്കുകയായിരുന്നു. രണ്ടുപേരും ഇരുന്നിടത്ത് നിന്ന് പരസ്പരം നോക്കിയാൽ കാണാം. രണ്ടുപേരും ഇടയ്ക്കിടെ മുഖം നോക്കി അന്യോന്യം പുഞ്ചിരി പൊഴിക്കും. ഇടയ്ക്കിടെ നോക്കി കണ്ണുകളുടക്കി പെട്ടെന്ന് പിൻവലിക്കാൻ ഒരു രസം. പെട്ടെന്ന് കറണ്ട് പോയി. സർവത്ര ഇരുട്ട്. അവൾ കയ്യിലെ മൊബൈൽ തെളിയിച്ചു. പക്ഷെ പകലത്തെ തിരക്കിനിടയിൽ കുത്തിയിടാൻ മറന്നത് കാരണം അത് വേഗം കണ്ണു ചിമ്മി. അവൾ എഴുന്നേറ്റ് നിന്ന് അമ്പാടിയെ വിളിച്ചു. അമ്പാടി, ഒന്ന് സഹായിക്കുമോ? അവൾ വിളിച്ചപ്പോൾ ആ കുറ്റാക്കൂരിരുട്ടിൽ അമ്പാടി ശബ്ദം കേട്ട ഇടത്തേക്ക് നടന്നു. അവൻ അവളുടെ അടുത്തെത്തി. എന്താ ധനുഷേ, ഇരുട്ടത്ത് പേടിയാവുന്നു. എന്താ അപ്പോൾ മൊബൈൽ ഫോൺ ടോർച്ച് ഓഫ് ചെയ്തത്? ബാറ്ററി തീർന്നതാണ്. അമ്പാടിക്ക് മൊബൈലില്ലേ? അത് വീട്ടിലാണ്. നീ അല്ലാതെ നമ്മളെ ആരാ വിളിക്കുക? അതുകൊണ്ട് എടുത്തില്ല. എനിക്ക് ഇരുട്ടിൽ പേടിയാവുന്നു. നീ എവിടെയാ? ഞാൻ ഇവിടെ തന്നെയുണ്ട്, നിന്റെ അടുത്ത്. എവിടെ? അവൾ കൈ നീട്ടി തപ്പി. ഒടുവിൽ അവളുടെ കൈ അവന്റെ ബലിഷ്ഠമായ മാരടത്തിൽ സ്പർശിച്ചു. അവൻ അവളെ ചേർത്ത് നിർത്തി. പേടിക്കണ്ട, ഇപ്പോൾ കരണ്ട് വരും. ഏറെ നേരം അങ്ങനെ ചേർന്നപ്പോൾ ആ യുവമിഥുനങ്ങളുടെ പ്രവൃത്തികൾ കൗമാരത്തിലെ ചാപല്യത്തിലേക്ക് വഴിമാറിപ്പോയി. ആലിംഗനബദ്ധരായി നിന്നും പരസ്പരം തഴുകിയും മുഖത്തോട് മുഖം ചേർത്ത് അധരങ്ങൾ തമ്മിൽ ചേർത്ത് മൂക്കുകൊണ്ടൊരുമി അവർ തങ്ങളുടെ ഇഷ്ടങ്ങൾ പ്രകടിപ്പിച്ചു. കരണ്ട് വരലേ എന്ന് ഇരുവരും മനസ്സിൽ പ്രാർത്ഥിച്ചു. ഒടുവിൽ അവർക്ക് പരസ്പരം തങ്ങളുടെ ശരീരത്തിന്റെ നിയന്ത്രണം കൈവിട്ടു. ആ ഇരുളിൽ അവർ ഒന്നായി. സ്നേഹമുള്ള അവരുടെ മനസ്സുകൾ ഇരു ശരീരത്തെ ഒന്നായി ലയിപ്പിച്ചു. എല്ലാം കഴിഞ്ഞ് തളർന്ന് അവന്റെ മാറിൽ ഒട്ടിച്ചേർന്ന് കിടക്കുമ്പോൾ അവളിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ട പുരുഷന്റെ കൂടെ ഒരു നേരം ചിലവിട്ട ചാരിതാർത്ഥ്യത്തിൽ സംതൃപ്തമായ മുഖത്തിൽ വിടർന്ന മഞ്ഞിൻ മണമുള്ള പുഞ്ചിരി. കരണ്ട് വന്നപ്പോഴാണ് പരസ്പരം കെട്ടിപ്പുണർന്ന് കിടക്കുന്ന അവർ ഞങ്ങൾ അനുഭവിച്ചു നുകർന്ന ശരീരത്തിന്റെ ഭംഗികൾ പരസ്പരം തിരിച്ചറിയുന്നത്. എത്ര നേരം അങ്ങനെ സമയം പോയെന്നറിയില്ല. അമ്മുമ്മയ്ക്ക് കാലുവേദന സുഖമാവും വരെ ഒന്ന് രണ്ടാഴ്ച അവിടെ കഴിഞ്ഞു. അമ്പാടിയുമായി ആദ്യ സമാഗമത്തിന് ശേഷം തുടർന്നുള്ള രാത്രികളിലൊക്കെ വീണ്ടും വീണ്ടും അതേ തെറ്റ് ആവർത്തിച്ചത് എന്തോ കട്ടുതിന്ന കൊതി പിടിച്ചത് കൊണ്ടല്ല, മറിച്ച് അമ്പാടിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ യഥാസ്ഥിതികരും അഭിമാനികളുമായ അച്ഛനമ്മമാരുടെ മുന്നിൽ ഇതല്ലാതെ വേറെ ഒരു ഉപാധിയും അവളുടെ ബുദ്ധിയിൽ തെളിഞ്ഞില്ല. പിറ്റേന്ന് ധനുഷ തന്റെ ബാഗുമെടുത്ത് പോകാനിറങ്ങി. അമ്പാടിയോട് തന്റെ പദ്ധതികളെക്കുറിച്ച് ഏകദേശ രൂപം അവൾ നൽകിയിട്ടാണ് വീട്ടിൽ നിന്ന് പോയത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അമ്മയുടെ മുന്നിൽ ഇരിക്കുമ്പോൾ മനം പുരട്ടി ഓക്കാനിച്ചു. കുറേ പ്രാവശ്യം അങ്ങനെ കണ്ടപ്പോൾ ആധി പൂണ്ട അമ്മ കാര്യം ചോദിച്ചു. അവൾ എല്ലാ സത്യവും തുറന്നു പറഞ്ഞു. എനിക്ക് അമ്പാടി ഇഷ്ടമാണ്. ഞങ്ങളെ വിവാഹം കഴിപ്പിച്ച് ഒന്നിപ്പിച്ച് തരണം. അച്ഛനോട് അമ്മ പറയണം. എനിക്ക് അവൻ്റെ സ്ഥാനത്ത് വേറെ ആരെയും ഭർത്താവായി കാണാൻ പറ്റില്ല.
അതുകൊണ്ടാണ് മനഃപൂർവ്വം ഇങ്ങനെയൊക്കെ ആയത്. നശിപ്പിച്ചലോടി നീ ഈ കുടുംബത്തെ. അമ്മ വെറുതെ ബഹളം വെച്ച് പ്രശ്നം വഷളാക്കല്ലേ. ഇതിപ്പോ ഇങ്ങനെ ആയുള്ളൂ. സംസാരിച്ചിട്ട് ഈ ബന്ധം ഉറപ്പിക്കാവുന്നതേ ഉള്ളൂ. ഇതിനനുവദിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഒളിച്ചോടും. അപ്പോൾ കുടുംബത്തിലുണ്ടാവുന്ന മാനക്കേട് വേറെ. എനിക്ക് മുന്നിൽ വേറെ വഴിയില്ല എന്ന് പറഞ്ഞില്ലേ? ദയവ് ചെയ്ത് അച്ഛനോട് പറഞ്ഞ് സമ്മതിപ്പിക്കൂ. അവൾ അമ്മയുടെ കാല് പിടിച്ച് അപേക്ഷിച്ചു. വിവരം അച്ഛനറിഞ്ഞു. കുറെ ബഹളം വെച്ചു. കോലാഹലം ഉണ്ടാക്കാൻ തുടങ്ങി. ആയിക്കോ, ഇതിലും ഉച്ചത്തിൽ ബഹളം ഉണ്ടാക്കിക്കോ. പറഞ്ഞില്ലെന്ന് വേണ്ട, അതിന് താഴെ ഇനിയും പെൺകുട്ടികളുള്ളതാ. ഇതങ്ങ് സമ്മതിച്ച് കഴിപ്പിച്ച് കൊടുത്തേക്ക്. മനുഷ്യ അവരായി അവരുടെ പാടായി. പണത്തിന് മാത്രമല്ലേ കുറവുണ്ടാവൂ. ദേവേനെ നമ്മുടെ ജാതി തന്നെയാണല്ലോ. അമ്മയിൽ നിന്നും ഇങ്ങനെ കേട്ടപ്പോൾ അച്ഛൻ നടുങ്ങി. അമ്മയുടെ കടുംപിടുത്തവും പ്രശ്നത്തിന്റെ സങ്കീർണതയും അച്ഛനെ പ്രതിസന്ധിയിലാക്കി. തറവാട്ട് പാരമ്പര്യവും അഭിമാനവും പറയുന്നവർക്ക് ഇങ്ങനെയൊരു സാഹചര്യത്തിൽ മുട്ടുമടക്കാതെ തരമില്ലല്ലോ. ഒടുവിൽ അച്ഛൻ സമ്മതിച്ചു. അപ്പൂപ്പനും അമ്മുമ്മയ്ക്കും സ്നേഹരൂപേണ ഞങ്ങളുടെ ബന്ധം ഞങ്ങളുടെ വിവാഹശേഷം അവിടെ നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ സമ്മതിക്കാമെന്ന് പറഞ്ഞപ്പോൾ തനിക്ക് അതൊരനുഗ്രഹമായി മാറി. അമ്പാടിയുമായുള്ള വിവാഹം കഴിഞ്ഞു. അങ്ങനെ മാരാത്ത് തറവാടിൽ അപ്പൂപ്പനും അമ്മുമ്മയും അമ്പാടിയുമായി സ്വസ്ഥമായി കഴിയവേ ഇന്നലെയാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത്. ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു. അമ്പാടിക്ക് പെൺകുഞ്ഞിനോട് ഏറെ ഇഷ്ടമാണ്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.